encounter അവസാന ഘട്ടത്തിലേക്ക് ചുരുക്കം വാക്കുകൾ മറുപടി പറയണം. Shri Sunny Joseph MLA, ഇവിടെ ഇപ്പോൾ ഈ ഒരുപാട് സഹായങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്, പക്ഷേ അതിലൊക്കെയുള്ള വാചകങ്ങൾ വളരെ സംശയാസ്പദമാണ്. ഇപ്പോൾ അടിയന്തര സഹായം 10 ലക്ഷം, പിന്നെ 40 ലക്ഷം. അതിന് പറഞ്ഞിരിക്കുന്ന വാചകങ്ങൾ കേട്ടോളണം. 40 ലക്ഷം കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിലേക്ക് ശുപാർശ നൽകും, ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ഫ്രേസിങ്. അതുപോലെ തന്നെ ഈ പണം ലഭിക്കാൻ പ്രദേശത്തെ ജനപ്രതിനിധികൾ പ്രയത്നിക്കും. മറ്റൊന്ന് ഈ കടബാധ്യത എഴുത്തള്ളുന്നതുമായി ബന്ധപ്പെട്ടാണ്. അതിൽ പറയുന്ന വാചകങ്ങളാണ്: കടബാധ്യത എഴുതിത്തള്ളൽ ആവശ്യത്തിൽ സർക്കാർ തലത്തിൽ അനുകൂല പരിഗണന നൽകും. തട്ടിപ്പല്ലേ? ഇതൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നല്ലേ ഈ വാക്കുകളിൽ ഒളിച്ചിരിക്കുന്ന യാഥാർത്ഥ്യം? Shri Sunny Joseph MLA.
സർക്കാർ ഉത്തരവ് പ്രകാരം വന്യജീവി അക്രമത്തിൽ 10 ലക്ഷം രൂപ കുടുംബത്തിന് കിട്ടും, അനന്തരാവകാശികൾക്ക് കിട്ടും. അത് കൊടുക്കാൻ ഇപ്പോൾ ആസ്പർ ഇപ്പോൾ ഇറക്കിയിരിക്കുന്ന ഉത്തരവ് പ്രകാരം. അതല്ലാതെ ഈ പറഞ്ഞതൊന്നും നടക്കുന്ന കാര്യമല്ല. ഇതെല്ലാ കേസിലും പറയുന്നതാണ്. ഇതേപോലത്തെ സിമിലർ ഇൻസിഡൻസ് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. ഓരോന്നിനും അതിൻ്റെ പ്രത്യേകതയും അതിൻ്റേതായ രൂക്ഷതയുണ്ട്. ഇപ്പോൾ ഉളിക്കലിൽ ഒരു 4 മാസം 3 മാസം മുമ്പല്ലേ ഒരു പഞ്ചായത്ത് ഓഫീസിൻ്റെ അടുത്ത് ജോസിനെ കൊലപ്പെടുത്തിയത്. പായം പഞ്ചായത്തിൽ പെരിങ്കരിയിലെ പള്ളിയിൽ പോകുന്ന സമയത്തല്ലേ ഒരു വീട്ടമ്മയും ഭർത്താവും ഒരുമിച്ച് പള്ളിയിൽ ബൈക്കിൽ പോകുമ്പോഴല്ലേ ജസ്റ്റിൻ കൊല ചെയ്യപ്പെട്ടത്. അന്ന് ഇതേപോലെ മന്ത്രിമാരൊക്കെ വരികയും ഈ വാഗ്ദാനങ്ങൾ, തോമസ് കടുവാക്രമത്തിലെ മാനന്തവാടിയിലെ തോമസ് കൊല്ലപ്പെട്ട ആ കടുവയെ 40 ദിവസം മുമ്പ് കണ്ണൂർ ജില്ലയിലെ ഉളിക്കലിൽ ജനവാസ കേന്ദ്രത്തിൽ കണ്ടതാണ്. വിവിധ പഞ്ചായത്തുകൾ മാറി മാറി ആ കടുവ പോയതാണ്. ഞങ്ങൾ 2-3 MLA-മാർ മന്ത്രിയുടെ അടുത്ത് ഈ കടുവയുടെ ഈ ഇന്ന ഇന്ന സ്ഥലങ്ങളിലൂടെ അതിനെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞതാണ്.
ശരി
അന്നേരം ഉണ്ടാക്കുന്ന സിമ്പതി, അന്നേരം ഉണ്ടാക്കുന്ന വാഗ്ദാനങ്ങൾ അത് പാലിക്കപ്പെടുന്നില്ല. ഇതിന് വളരെ ഗൗരവത്തിലുള്ളൊരു പരിഗണന കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ശരി. അവസാനമായി ശ്രീ pv sahadevan, ഉത്തരവാദപ്പെട്ട MLA പറയുകയാണ് ഇത് തട്ടിപ്പാണ് എന്ന്.
ഈ വിഷയത്തിൽ നേരത്തെ പറഞ്ഞ വാഗ്ദാനങ്ങൾ തന്നെ വളരെ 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 വാചകക്കസർത്താണ്.
ഈ കുടുംബത്തിന് കൊടുത്തിരിക്കുന്ന വാഗ്ദാനം തട്ടിപ്പാണെന്ന് ഉറപ്പ് പറയാമോ? ഈ 50 ലക്ഷം സ്ഥിരം ജോലി ഭാര്യയ്ക്ക്, 2 മക്കളുടെ വിദ്യാഭ്യാസ ചെലവ് ഏറ്റെടുക്കും, കടങ്ങൾ എഴുതിത്തള്ളും, സത്യമാണോ?
മാനന്തവാടി മുനിസിപ്പാലിറ്റിയിൽ ഇന്ന് ദാരുണമായി മരണപ്പെട്ട പനിച്ചിൽ അജിയുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ ആവുന്നതെല്ലാം ചെയ്യും. യാതൊരു സംശയവും ആർക്കും വേണ്ട. ഉടനടി 10 ലക്ഷം രൂപ കൈമാറുമെന്ന് ജില്ലാ ഭരണകൂടം നാട്ടുകാരുടെ മുമ്പിൽ തയ്യാറാക്കിയിട്ടുള്ള എഗ്രിമെൻറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് 40 ലക്ഷം രൂപ കൂടി കൊടുക്കാനുള്ള ശുപാർശ അയച്ചിട്ടുണ്ട്. ആ 40 ലക്ഷം ശുപാർശ തന്നെയാണ്. അത് ബന്ധപ്പെട്ട ഗവൺമെൻറ് മറ്റ് മേഖലകളിലൊക്കെ ചർച്ച ചെയ്ത് തീരുമാനം എടുക്കേണ്ടിയിരിക്കുന്നു. ബാക്കിയുള്ളത് പൂർണ്ണമായും ഇവിടുത്തെ ജില്ലാ ഭരണകൂടത്തിന് ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഉത്തരവാദിത്തോടുകൂടി പറഞ്ഞതാണ്. അതുപോലെ തന്നെ കടബാധ്യതയെ സംബന്ധിച്ച് പറഞ്ഞു. ചില കാര്യങ്ങൾ ഇപ്പോഴും തന്നെ നടക്കാൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങളെല്ലാം ആരാഞ്ഞ് കേരള ബാങ്കിൻ്റെ ഡയറക്ടർ ഉൾപ്പെടെ പ്രസ്തുത യോഗത്തിലുണ്ടായിരുന്നു. കേരള ബാങ്കിലുള്ള കടം അദ്ദേഹത്തിൻ്റെ മുൻകൈയോടുകൂടി അത് എഴുതിത്തള്ളുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കുമെന്ന് അവിടെ വെച്ച് തന്നെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം തികച്ചും പൂർണ്ണമായും ഏറ്റെടുക്കാനുള്ള സംവിധാനം ജില്ലാ ഭരണകൂടം ഏറ്റെടുത്തിട്ടുണ്ട്.
കുടുംബത്തിലൊരാൾക്ക് സ്ഥിരമായ തൊഴിൽ കൊടുക്കുന്നതിന് വേണ്ടി ജില്ലാ കലക്ടർ തന്നെ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുള്ള രേഖ കൈമാറി ജനങ്ങളുടെ മുമ്പിൽ അത് വിളംബരം ചെയ്യുകയും ചെയ്തിട്ടുള്ള കാര്യമാണ്. അതിൽ യാതൊരു വ്യത്യാസവും വരുത്താൻ ഞങ്ങൾ അനുവദിക്കുകയില്ല.
ശരി, എന്തായാലും നേരത്തെ നിയമസഭയിൽ തന്നെ പറഞ്ഞ കണക്കുകൾ ഞാൻ ഉദ്ധരിക്കുകയുണ്ടായി.
ഞങ്ങൾ ആ കുടുംബത്തോടൊപ്പം നാട്ടുകാരോടൊപ്പം നിൽക്കും.
എത്ര പേർക്കാണ് ഇതെല്ലാം വാഗ്ദാനം ചെയ്തത്, എത്ര പേർക്ക് കിട്ടി, എത്ര പേർക്ക് കിട്ടിയില്ല എന്ന്. അജിയുടെ കുടുംബത്തിന്റെ വിധി ഏത് പട്ടികയിൽപ്പെടാനാണ് എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും നാളെ ഈ മോഴയാനയെ മയക്കുവെടി വെക്കും. അതിനായി വിക്രമും സൂര്യയും കോന്നി സുരേന്ദ്രനുമൊക്കെ ഒരിക്കൽ കൂടി കളത്തിലിറങ്ങും. നാട്ടുകാരുടെ മനസ്സിലപ്പോൾ ഉയരുന്നൊരു ചോദ്യമുണ്ട്, ഈ സൂര്യയെയും വിക്രമിനെയും കോന്നി സുരേന്ദ്രനെയും ഒക്കെ കൊണ്ടുള്ള ഉപയോഗം പോലെ ഉപയോഗപ്രദമാകുമോ വനം മന്ത്രിയെയും വനം വകുപ്പിനെയും കൊണ്ടുള്ള ഉപയോഗം? അതാണ് wayanad ടിൽ നിന്ന് മാത്രമല്ല കേരളത്തിൽ നിന്നെമ്പാടുമുള്ള ജനമനസ്സുകളിൽ നിന്നുയരുന്ന ചോദ്യം. ശാന്തവും പക്വവുമായ മനസ്സോടെ വനം മന്ത്രി അതിരുന്നൊന്ന് ആലോചിക്കൂ. വളരെയധികം നന്ദി ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. encounter അവസാനിക്കുന്നു.